ഇത് രണ്ടാമത്തെ തവണയാണ് സംസ്ഥാനത്ത് താലൂക്കുതല പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ആദ്യം നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ അദാലത്ത് സംഘടിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ്. ആ അദാലത്തിലെ ഫലപ്രാപ്തിയും അത് ജനങ്ങൾക്ക് അതിലൂടെ ലഭിച്ച പ്രയോജനവും കണക്കിലെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ വീണ്ടും രണ്ടാമത്തെ അദാലത്ത് നടത്തുന്നതിന് തീരുമാനിച്ചത്. ബഹുമാനായ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അദാലത്ത് ഇന്ന് എറണാകുളം ജില്ലയിലെ ഏഴാമത്തെയും അവസാനത്തെയും താലൂക്ക് തല അദാലത്താണ് നടക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന താലൂക്ക് തല അദാലത്തിൽ ആദരണീയനായിട്ടുള്ള രാജീവ് മിനിസ്റ്റർ അദ്ദേഹം എല്ലാ ദിവസവും അവിടെ എത്തി ആ അദാലത്തുകളിൽ നേതൃത്വം നൽകുകയും ഒട്ടേറെ വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തുകയും ഞങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന് ഇവിടെ ഒരു ആവശ്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ പരാതികൾ നോക്കുമ്പോൾ ചില വർഷങ്ങളായിട്ട് പരിഹരിക്കാനുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പലപ്പോഴും പല ചട്ടങ്ങളുടെ വ്യാഖ്യാനങ്ങളിലാണ് പ്രശ്നമുണ്ടാകുന്നത്. അത് വാസ്തവത്തിൽ പരിശോധിക്കുമ്പോൾ ആ വ്യാഖ്യാനങ്ങളിലെ പ്രശ്നം, ഒരു ആൾ എവിടെയെങ്കിലും ഏതോ കാലത്തൊരു ക്വസ്റ്റ്യൻ എഴുതിയിട്ട് അവിടെ നിന്ന് പിന്നീട് ആ ഫയലിൽ മുഴുവൻ അതിനെ തുടർന്ന് മാത്രമേ ആ ഫയൽ പോവുള്ളൂ. തിരിച്ച് അതിന്റെ ശരി കണ്ടെത്തിക്കൊണ്ട് അതിനൊരു തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പലപ്പോഴും ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ തീർപ്പാകാതെ പോകുന്ന ചുവപ്പ് നാടകളിൽ കുരുങ്ങുന്ന ഒരുപാട് ഫയലുകൾ ഉള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് നമ്മുടെ സംവിധാനങ്ങളെ ജനസൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതം, വില്ലേജ് ഓഫീസ് സൗഹൃദമാകുന്നു, പഞ്ചായത്ത് ഓഫീസ് സൗഹൃദമാക്കുന്നു, ഹോസ്പിറ്റൽ ജനസൗഹൃദമാകുന്നു. അത് അടിസ്ഥാന സൗകര്യത്തിലുള്ള മാറ്റം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ന്യായമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലുകൾ അത് കാര്യക്ഷമമായി വേഗത്തിൽ കൂടിയാക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി ജനസൗഹൃദം എന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പരാതികൾ പരിഹരിക്കാൻ അതിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്. ഇതിന് തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പുകൾ ഉണ്ടാകും. അതിൻ്റെ എറണാകുളം ജില്ലയിലെ കാര്യങ്ങൾ ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ അദാലത്ത് പരാതി പരിഹാര അദാലത്താണ്. എങ്ങനെയാണ് നമുക്കതിനെ ആ, പരിഹരിക്കാൻ കഴിയുക എന്നുള്ളതാണ് നോക്കുന്നത്. അതോടൊപ്പം ഈ അദാലത്തുകളിൽ നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ അത് സംസ്ഥാന തലത്തിൽ ചിലപ്പോൾ ചില ചട്ടങ്ങളിൽ ച- മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ട് വരും. നമ്മൾ ഫയൽ അദാലത്തുകളും ഓഫീസ് തലത്തിൽ അതും അതിന്റെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റിലും ജില്ലാ ഓഫീസുകളിലും ഒക്കെ തന്നെ നടത്തുന്നുണ്ട്. അതിന്റെ എല്ലാം ലക്ഷ്യം നീതി, ന്യായം, അത് താമസം വിന സമയബന്ധിതമായി ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ആദരണീയനായിട്ടുള്ള രാജീവ് മിനിസ്റ്ററുടെ അനുവാദത്തോടുകൂടി നമ്മുടെ ഈ കോതമംഗലത്തെ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.